Edvin Vibes-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ വലിയ മമ്മട്ടിയൊക്കെ പിടിച്ച് വന്ന എന്നാന്ന് ഓർക്കൂല്ലേ? ചെറിയൊരു പണിയുണ്ട് കേട്ടോ. നല്ല വെയിലാണ് എല്ലായിടത്തേക്കും. ഇന്നലെ ഇതായിരുന്നു, നല്ല വെയിലായിരുന്നു ഉച്ച വരെ. ഉച്ച കഴിഞ്ഞാൽ വെയിലങ്ങ് തെളിഞ്ഞ് അത് കഴിഞ്ഞുള്ള മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്നും അതിനായിരിക്കും, ഇന്ന് ഇന്നലത്തെക്കാളും വെയിലാണ്. അപ്പോൾ ഇത്തിരി നേരം തോർച്ച കിട്ടുമ്പോൾ എൻ്റെ ഒരു പണി എന്നാന്ന് കാണണ്ടേ. നമുക്ക് ഇച്ചിരി തോർച്ചയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ലല്ലോ. ദേ ഇത് കണ്ടോ, ഇതിനു വേണ്ടി ഞാൻ കൊട്ട എടുത്തേട്ടോ. നമ്മുടെ ബീൻസ് തണ്ടൊക്കെ ഫുള്ള് കാറ്റത്തും മഴയത്തൊക്കെ പോയതാ. എന്നാലും എന്നെ ഉപേക്ഷിക്കണേ എങ്ങനെയാന്ന് ഓർത്താന്ന് തോന്നുന്നു. കുറച്ചൊക്കെ വീണ്ടും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാനതുകൊണ്ട് വെട്ടിപ്പറിച്ചൊന്നും കളഞ്ഞൊന്നുമില്ലായിരുന്നു. ഇതാ ഇത് കണ്ടോ, നമുക്കൊരു മെഴുക്കുവരട്ടി വെക്കാനുള്ളതുണ്ട്. ഈ ബീൻസ് എന്ന് പറയുന്ന കടയിൽ നിന്ന് വാങ്ങിക്കണ ബീൻസ് അല്ല, ഇത് നന്നായിട്ട് കായ്ക്കണതാ കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ മാതിരി പകുതി ജീവനേ ഉള്ളൂ, എന്നാലും ഇത് കായ്ക്കണേ അതാ. നമുക്കൊരു മെഴുക്കുവരട്ടിക്കുള്ളതുണ്ട്. ഈ ചേനയ്ക്ക് ഇച്ചിരി മണ്ണിട്ട് കൊടുക്കാനാണ്. നമുക്ക് ചേനയ്ക്ക് അങ്ങനെ പച്ചച്ചാണകമൊന്നും വെക്കില്ലല്ലോ, കരിക്ക് കയറിപ്പോവും. അപ്പം ഞാൻ ഓൾറെഡി വളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഒന്ന് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാനാണേ. അങ്ങോട്ട് വളഞ്ഞു പോവുക നമ്മുടെ ചേന. എൻ്റെ തൂമ്പ കണ്ടിട്ട്, എൻ്റെ മമ്മട്ടി കണ്ടിട്ടേ കമൻറ്റ് പറഞ്ഞവരുണ്ട്, ഇതുകൊണ്ട് ചെത്താൻ മാത്രമല്ലേ പറ്റുള്ളൂ, വലിയ കിളയൊന്നും കിളയ്ക്കാൻ പറ്റില്ലല്ലോ എന്ന്. ഞാൻ വലിയ തൂമ്പാപ്പണിക്കൊന്നും പോണില്ലല്ലോ, ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടും ഒന്ന് ചെത്തി പുല്ലൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒരു കുഴി കുഴിക്കാനൊക്കെ കൊള്ളാമല്ലോ. അപ്പം അതുകൊണ്ടാട്ടോ ഇത് വാങ്ങിയേ. നമ്മുടെ പണിക്കിടയിൽ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഓരോന്നിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ്സ് ഇടാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് കാണണമെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും കൂടെ ഓർക്കണേ. ഫുള്ള് കാട് കയറി മൂടി നിൽക്കണോണ്ട് എവിടെ നിന്ന് തുടങ്ങണം എവിടെ തീർക്കണം എന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. ഒരിടത്തങ്ങ് തുടങ്ങുവാണ് ഫുള്ളങ്ങ്. ഇതിനിടയ്ക്ക് ഇഞ്ചി അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞുകൂടെ പോകണ്ട കേട്ടോ. ഫുള്ള് കാടാ. ഈ കാടൊക്കെ പറിച്ചിട്ട് ഈ ഇഞ്ചിക്കൊക്കെ ഇത്തിരി മണ്ണിട്ട് കൊടുത്താൽ അങ്ങ് നന്നായി പോരും. ഇത് നോക്ക്, ഞാൻ 2 ദിവസം മുമ്പ് ദേ വന്ന് വഴുതനങ്ങയൊക്കെ പറിച്ചെടുത്തോണ്ട് പോയതാ കേട്ടോ. അതാ ഇപ്പം നിൽക്കണ അവസ്ഥ നോക്കി, അത് പോയിന്ന് തോന്നുന്നു. ഇതുണ്ട് പാടെ പോയി, പുഴു കയറി കണ്ടോ. അയ്യോ, ഇതിന് എന്തെങ്കിലും ഇതേ പുഴു നോക്കിയേ, എന്തുമാത്രം പുഴുവാന്ന് കണ്ടോ. അയ്യോ, പുഴുവിനെ കാണാമോ? ഓ, എന്തോരം പുഴുവാന്ന് നോക്കിയേ. ഓ, ഫുള്ള് കണ്ടോ. ഓ, പറിച്ച് കളയട്ടെ.
നോക്ക്, ഇത് നോക്ക്. ഓ, ഇതൊക്കെ കാരികാരിപ്പഴത്തിന്റെ കേട്ടോ, കണ്ടോ? ആ വഴുതനയുടെ കമ്പൊക്കെ ഉണങ്ങി പോയേക്കണം നോക്കിയില്ലേ. ഇഞ്ചിയുടെ ചോട്ടിലെ കാട് പറിച്ചിട്ട് ഇച്ചിരി മണ്ണ്. ഈ ചോട്ടിലൊന്നും അങ്ങനെ മണ്ണില്ല, കാരണം ഇത് കഴിഞ്ഞ വർഷം പറിക്കാണ്ട് നിർത്തിയേക്കണേണേ. അപ്പം ഇച്ചിരി മണ്ണ് ഇട്ട് കൊടുക്കും. ഇപ്പം മണ്ണിട്ട് കൊടുക്കണ സമയമൊന്നും അല്ല, എന്നാലും ചോട്ടിലൊട്ടും മണ്ണില്ലാണ്ടായിപ്പോ. ഒറ്റ ഫുള്ളായിട്ട് എടുത്താൽ ഇത് തീരില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് പോർഷൻ എടുത്ത് കാടും പറിച്ച് മണ്ണും ഇട്ട് പോവുക. ഇവിടെ ഇങ്ങനെ എല്ലാം കൂടെ വരാനുള്ള കാരണം ഇവിടെ ഇത്രയും പ്രദേശത്ത് ഏകദേശം വെയിലുള്ളൂ. ബാക്കിയെല്ലാം ഈ മരങ്ങളും കാപ്പിയും കൊക്കോയൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല ചോലയല്ലേ. അപ്പോൾ ഇവിടെ കൊണ്ടുപോയി കിട്ടണ എല്ലാം ഞാൻ നടും. ഉണ്ടോ കാരികാരിപ്പഴത്തിന്റെ അത് ഫുള്ള് ഇങ്ങനെ ഉണ്ടോ, അതേലും ഉണ്ട് പുഴു. നല്ല സുഖമാണ് കേട്ടോ, ഒത്തിരി വെയിറ്റൊന്നുമില്ല, അതുകൊണ്ട് ഇടാനും ഒരു ഞാൻ പുഴുവിന് എന്നാന്ന് വെച്ചാൽ ചെയ്യണം, കാരണം അല്ലെങ്കിൽ അത് ഫുള്ള് ഇവിടെയുള്ള ഫുള്ള് തീർക്കും അല്ലെങ്കിൽ. ഉണ്ടോ അവിടെ നിന്ന് അത്രയും പോർഷൻ എന്തായാലും ഓക്കെ ആയിട്ടോ. ഉണ്ടോ ഇത്രയും പോർഷൻ ഒന്ന് തെളിഞ്ഞ് കണ്ടു കേട്ടോ, അത്ര ഒരു സമാധാനം. ബാക്കി കിടക്കുക. ഇനി ഇത് ഒരു ദിവസം കൂടെ എടുത്താൽ ഫുള്ള് തീർക്കാം കേട്ടോ. മഴ പൊടിഞ്ഞു തുടങ്ങി. എഡ്വിനെ തുണി എടുത്തേപ്പാ.